തരട്ടെ. ഞാൻ ഈ മുട്ടിയാറ ശ്രോതാക്കളെ ചരിത്രം പഠിച്ചു ഈ ആഴ്ച. മുട്ടിയാറ ശ്രോതാക്കളെ ആണ്ടാണ് അത് കഴിഞ്ഞ ആഴ്ച. അപ്പൊ ഞാൻ അതിനുവേണ്ടി മുട്ടിയാറ ശ്രോതാക്കളെ ചരിത്രം അന്തം വിട്ടുപോയി. മുട്ടിയാറയിൽ ബ്രിട്ടീഷുകാർ യുദ്ധം ചെയ്യാണ്. അപ്പൊ ഈ മുട്ടിയാറയിൽ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർ ഇവരെ നോട്ടപ്പുള്ളിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഏകദേശം രണ്ട് മൂന്ന് ദിവസം ആ ഭാഗത്തേക്ക് പോലീസുകാരെ പറഞ്ഞയച്ചില്ല. എന്തിന്? അതിനടുത്താണ് തൂത അടുത്ത് ആനമങ്ങാട് തൂത പെരിന്തൽമണ്ണ അടുത്ത് വമ്പൻ കലാപമുണ്ടായിട്ട് സർക്കാരിന് ഭയങ്കര നഷ്ടം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ വിചാരിച്ചിട്ട് എന്ത് ചെയ്ത്? തുടക്കത്തിൽ ബ്രിട്ടീഷുകാര് എന്ത് ചെയ്തില്ല, മുട്ടിയാറയിലേക്ക് പള്ളിയിലൊരു പ്രശ്നം ഉണ്ടാക്കുക. പള്ളിയിലൊരു പ്രശ്നം ഉണ്ടായതാണ്. പള്ളി കയ്യേറാൻ ബ്രിട്ടീഷ് കയ്യിലുള്ള പോലീസ് ശ്രമിച്ചു. അങ്ങനെ അവിടെ പള്ളിയെ അവർ സംരക്ഷിക്കുന്നതിനിടയിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതുമായി അവർ ഇവിടെ കുറച്ചാളുകളെ അവർ എന്ത് ചെയ്തു? ആ പതിനൊന്നാളുകളെ പതിനൊന്നാളെ പതിനൊന്നാളെ ആ പതിനൊന്ന് പത്തും ഒന്നും പതിനൊന്ന് പതിനൊന്നാളുകളെ പിന്നെ കുറ്റവാളിയായി പ്രഖ്യാപിച്ചു. ആര്? ബ്രിട്ടീഷുകാർ. പക്ഷെ ആ ഭാഗത്തേക്ക് ബ്രിട്ടീഷുകാർ മൂന്ന് ദിവസത്തിന് പോയില്ല. എന്തിനെന്നറിയോ? ഇവർ നാട് വിടുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, നാ എന്താ ഒഴിവാക്കാലോ, തൽക്കാലം ഒരു ഏറ്റുമുട്ടൽ, മാപ്പിളാരുമായി ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാലോ. ഇവര് ഈ മൂന്ന് ദിവസവും എന്ത് ചെയ്തു ഈ മനുഷ്യന്മാരറിയോ? ബ്രിട്ടീഷുകാർ കുറ്റവാളിയായി പ്രഖ്യാപിച്ച ഇവര് പള്ളിയിൽ ഇത്തിക്കാഫിരുന്നു, പേരിക്കോലും പോയില്ല. പല ആളുകൾ അവളോട് സംസാരിച്ചു വന്നിട്ട് നിങ്ങൾ പൊയ്ക്കോളിനാണ് പറഞ്ഞു, ഞങ്ങൾ ഷഹീദാകണം, ഞങ്ങൾക്ക് അതിനിരിക്കുകയാണ്, ഞങ്ങൾ ഷഹീദാകാൻ ഇരിക്കണം, നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിക്കണ്, ഞങ്ങൾ എന്തിനിരിക്കാണ് പറയണ്ട, എന്താ നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങൾ പോലീസ് ഇപ്പോ ഇല്ലല്ലോ, നിങ്ങൾ പോയിക്കോളൂ, ബ്രിട്ടീഷുകാർക്കും ഇവരെന്താണെന്നേ ഉള്ളൂ, പോണെന്നേ ഉള്ളൂ, നിങ്ങൾ പോയിക്കോളി. അതിനിടക്ക് അവൻ എന്ത് ചെയ്തു? മമ്പറത്ത് തങ്ങൾ പാപ്പാന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ച്, തങ്ങൾ പാപ്പ പള്ളിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മരിച്ചാല് പരലോകത്ത് അള്ളാന്റെ കോടതിയിൽ ഷഹീദിന്റെ കൂലിട്ടോ ചോദിച്ചു. കൂലിട്ടുന്ന തങ്ങൾ പാപ്പ ഉറപ്പിച്ചു പറഞ്ഞു. അവർക്ക് അത്രേ നോക്കണ്ടുള്ളൂ. അവർ കണ്ട മുർഷിദിൽ ലോകം കണ്ട മഹാനാണ് ആര്? മൗലദ്ദവീല ഖുതുബുസ്സമാൻ. ഖുതുബുസ്സമാൻ ഉറപ്പ് വന്നാല് അവർക്ക് എന്തുണ്ടാവൂല? പറയടാ കുട്ടിയെ, ഖുതുബുസ്സമാൻ സയ്യിദ് അലവി റഹ്മത്തുള്ളാഹി അലൈഹി ഉറപ്പെന്നാ പിന്നെ മുഅ്മിനീങ്ങൾക്ക് എന്ത് സംശയ? ഷഹീദിന്റെ കൂലി ഉറപ്പാണ്. ആര്? മൂന്ന് ദിവസം ഇവർ തിരിച്ചു വന്ന് പള്ളിയിലാണ് എത്തിക്കാപ്പിരുന്നു, വിളിച്ചിട്ട് പോയില്ല. എന്തിന്? എല്ലാവരും വന്നാൽ ബ്രിട്ടീഷുകാര് പട്ടാള അൻപത് പട്ടാളക്കാര് വന്നിറങ്ങിയ ഉടനെ പേര് പറഞ്ഞു, വരിയടാ, ഞങ്ങൾ എന്തിന് കാത്തിക്കാണ്, ഞങ്ങൾ നിങ്ങളെ കാത്തിക്കാൻ, ഞങ്ങൾക്ക് എന്താകണം? ഷഹീദാകണം, അങ്ങോട്ട് വരീൻ. ആയുധമൊന്നുമില്ല, കയ്യുകൊണ്ടും വടി കൊണ്ടും യുദ്ധം ചെയ്തു ബ്രിട്ടീഷുകാർ, തോക്കൊണ്ടും. പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ പതിനൊന്നാളും ഷഹീദായി. പത്ത് മിനിറ്റ്.
അവരെയാണ് എന്ത് ചെയ്ത് അവരെ അവരെ അവിടെ മറവ് ചെയ്തു. മറവ് ചെയ്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഒറ്റ കുഴിയിൽ മറവ് ചെയ്തു ബ്രിട്ടീഷുകാർ പോയി. അതിനുശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മാപ്പിളമാര് കൂടിയിട്ട് എന്ത് ചെയ്തു? ഒരു ബഹുമാനം, പട്ടാളക്കാർ തിരിച്ചുപോയി. അപ്പോൾ അല്ല, പട്ടാളക്കാരുണ്ട്, പട്ടാളക്കാര് പട്ടാളക്കാർ കാവൽ നിന്ന് കുഴിക്ക്, അതായത് പതിനൊന്നാള് എന്ത് ചെയ്ത് ഒറ്റ കുഴി മറവ് ചെയ്തു. അപ്പോൾ മുഅ്മിനീങ്ങളായ മാപ്പിള ചെറുപ്പക്കാര് സംഘടിച്ചു. ഇത് അവരെ മാന്യമായി ഓരോ ഖബറിൽ വേറിട്ട് പള്ളിയുടെ പരിസരത്ത് മറവ്, അങ്ങാടിയിലെ മറവ് ചെയ്ത് പള്ളിയുടെ ചാരത്ത് മറവ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ടായിരത്തോളം ചെറുപ്പക്കാര് നട്ടപ്പാതിരങ്ങൾ വന്നു. ബ്രിട്ടീഷ് പട്ടാളത്തെ അത്ഭുതപ്പെടുത്തി കുഴിയാണ് മാന്തി. പതിനൊന്നെണ്ണത്തിന് മറവ് ചെയ്ത് കുഴി മാന്തി. എത്ര ദിവസം കഴിഞ്ഞിട്ട്? മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു രോമത്തിന് കേടില്ല. അങ്ങനെ കൊണ്ടുവന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മാറ്റി മറവ് ചെയ്താണ് മുട്ടിയാറ പള്ളിന്റെ നേരെ ചെരുവിലുള്ള മുട്ടിയാറ ശുഹദാക്കൾ. എന്തേ? ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. വരണം മുഅ്മിനീങ്ങൾ. മൻ കാന ലില്ലാഹി കാന അല്ലാഹു ലഹു. ഞാൻ അത്ഭുതപ്പെട്ടു പോകുക മനുഷ്യന്മാരെ. കാരണം അവർക്ക് ഞാൻ ആ പറഞ്ഞതാണ്, അവർ ഫറൂഖ് പോയി ഇറങ്ങിക്കെങ്കിലും അവരെ മനസ്സെവിടെയാണ്? കോഴിക്കോട്ട് തന്നെയാണ്. അവർക്ക് അവിടുത്തെ വർത്താനമില്ല. അവർക്ക് എത്രയും പെട്ടെന്ന് ഷഹീദാകണം, ഞങ്ങൾക്ക് ഷഹീദാകണം. മുട്ടിയാറ പള്ളിക്ക് നേർച്ച കൊടുത്തേക്കും ആളുകൾ പന്ത്രണ്ട് പത്തിരി കെട്ടാക്കി കൊടുത്തേക്കയ്യ. പന്ത്രണ്ട് പത്തിരിയാ മുട്ടിയാറ മുട്ടിയാറ പള്ളിയൊക്കെ ഈ ഉറൂസിന് നേർച്ച കൊടുത്തേക്കും. എന്ത്? പന്ത്രണ്ട് പത്തിരി. പന്ത്രണ്ട് പത്തിരി പറഞ്ഞാൽ പതിനൊന്ന് ഷഹീദും നേതാവ് മമ്പർത്ത തങ്ങളും. അതാണ് പന്ത്രണ്ട്. പതിനൊന്ന് ഒന്നും പന്ത്രണ്ട്. കൽപ്പന കൊടുത്ത ആളാര്? മമ്പർത്ത തങ്ങൾ പാപ്പ. ഷഹീദായത് പതിനൊന്നും. പതിനൊന്ന് ഷഹീദും തങ്ങൾ പാപ്പയും. അതാണ് എന്തിന്റെ അതത്? പന്ത്രണ്ട് പത്തിരി. ഒരു കെട്ട് പത്തിരിയാണ് പന്ത്രണ്ട് പത്തിരിയാണ് മുട്ടിയാറ കൊടുത്തേക്കോ. അതാ നേർച്ച. നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്തേ അവരങ്ങനെയാകാൻ കാരണം? ഉലായിക അലൈഹിം അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ.